Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷനാണ് കാണുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ യോക്ക് സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് വർക്ക് കാണാൻ കേട്ടോ. അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വരുന്നതാണ് ഒരു 50 ഇഞ്ചോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നമുക്ക് ബോട്ടം ലൈനിങ്ങുമായിട്ട് വന്നേക്കുന്നത് സെയിം കളർ തന്നെ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ ബോട്ടം ലൈനിങ്ങുമായിട്ട് വന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കളക്ഷൻ ആട്ടോ. എന്ത് ഭംഗിയാണെന്ന് അറിയുമ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ കാണാൻ. അതുപോലെ നമുക്ക് യോക്ക് സൈഡ് വരെ ഈ വർക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഫുള്ള് മിറർ വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് വേറെ ഏതെങ്കിലും ടോപ്പിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാം, അത്രയ്ക്ക് നല്ല ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ലെങ്ത് ആണെങ്കിൽ 2.5 മീറ്റർ ഉണ്ട് ലെങ്ത് വരുന്നത്. അതുപോലെ ഫുള്ളും മിറർ വർക്കായിട്ടുള്ള വരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെയിറ്റ് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ വിത്ത് ലൈനിങ്ങോട് കൂടിയേ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല മിൽക്കി വൈറ്റ് കളറിലാണ് കേട്ടോ. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്ക് ഇതിങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. അതിന് സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നേക്കുന്നു കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ബോട്ടം ലൈനിങ്ങുമായിട്ട് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് ആണ് നമുക്കൊരു 50 ഇഞ്ച് വരെ നമുക്ക് ലെങ്ത് ഉണ്ട്. അത്രയ്ക്ക് നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് മെറ്റീരിയൽ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഉടുപ്പട്ടയാണേലും നല്ല ഫുള്ളും മിറർ വർക്കോട് കൂടിയിട്ട് വരുന്ന ഉടുപ്പട്ട കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പട്ടയാണ്. ഇതിന് കൂടുതലും എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഉടുപ്പട്ടയാട്ടോ ഈ സെറ്റ്. ഇത് റേറ്റ് വരുന്നത് 899 രൂപ. നമുക്ക് ക്രിസ്മസിനൊക്കെ വേണേൽ യൂസ് ചെയ്യാം. തീമിനോട് വൈറ്റ് കളറിനോട് ഏതാണ്ട് സാധ്യം തോന്നുന്നൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. യോക്ക് സൈഡിലെ വർക്കെല്ലാം സെയിം രീതിയിൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കിൽ മാത്രം ഒരു കളർ ചേഞ്ച് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പിന്റെ ലെങ്ത് വരുന്ന ഒരു 50 ഇഞ്ച് വരെ നമുക്ക് ടോപ്പിന്റെ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. നമുക്കിതിന്റെ ഇപ്പോൾ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, ഓഫ് വൈറ്റ്, പിന്നെ റെഡ് കളറിലും കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. സൈഡിലൊക്കെ ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്താ വന്നേക്കുന്നത് കേട്ടോ ദുപ്പട്ടയെ. നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊന്ന് സൂക്ഷിച്ചൊന്ന് കൈകാര്യം ചെയ്താൽ മതി. മിററൊക്കെ ഒന്ന് പോകാതെ വാഷിംഗ് മെഷീനിലൊക്കെ ഇടാതെ കേട്ടോ, അല്ലാതെ ഹാൻഡ് വാഷ് ചെയ്യുമായിരിക്കും നല്ലത്. റേറ്റ് വരുന്നത് 899 രൂപ കേട്ടോ. ഇതിൻ്റെ 3 കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ക്ലോസർ വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ആണെങ്കിൽ ഇതാ ഇങ്ങനെ യോക്ക് സൈഡിൽ നല്ല അതിൽ ഇച്ചിരി റെഡ് കളറാണ് ഇച്ചിരി ഇതായിട്ട് നിൽക്കുന്നത്, ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. പീച്ച് കളറിലൊക്കെയാണ് അതിൻ്റെ വർക്ക് വന്നേക്കുന്നത്. യോക്ക് സൈഡിലാണെങ്കിൽ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കോട് കൂടി തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള റൗണ്ട് നെക്കൊക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ വൈറ്റ് ആണ് വരുന്നത്. വൈറ്റിൽ ഇതാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് കളറിലാണ് ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ ലീഫിന്റെ ഒക്കെ ഡിസൈനോടുകൂടി സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നേക്കുന്നു. നമ്മുടെ റെഡിലാണേലും ആ കളർ ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് മൂന്നും. നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ സ്പെഷ്യലാട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.